നമ്മുടെ ബോഡിയുടെ അകത്ത് എന്താണോ അത് ഇമേജ് ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് CT അഥവാ എക്സ്റേ. ഇപ്പോൾ റേഡിയേഷൻ ഉള്ളത് കാരണം അതിൻ്റെ റിസ്ക്കും ആക്ച്വലി കൂടുതലാണ്. അത് കാരണം കുഞ്ഞു കുട്ടികളിൽ നമ്മൾ മാക്സിമം CT അല്ലെങ്കിൽ എക്സ്റേ ഒഴിവാക്കാറുണ്ട്. എക്സ്റേയിലെ റേഡിയേഷൻ എന്ന് പറയുന്നത് CT അപേക്ഷിച്ച് വളരെ കുറവാണ്. ഇപ്പം നമുക്ക് ഒരു ആവശ്യമായൊരു ഇൻഡിക്കേഷൻ ഉണ്ട്. ഇപ്പം പെട്ടെന്നൊരു കുഞ്ഞ് വരുന്നു, പനിയാണ്, നമ്മൾ ആദ്യം ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നു, ഒട്ടും കുറയുന്നില്ല, നല്ല ചുമയുണ്ട്. അങ്ങനെയുള്ള കണ്ടീഷനിൽ നമ്മളൊരു എക്സ്റേ ടെസ്റ്റ് എടുത്തേ പറ്റുള്ളൂ. അപ്പം അതെല്ലാം കംപ്ലീറ്റ്ലി ജസ്റ്റിഫൈഡ് ആണ്. അപ്പം എക്സ്റേ എടുക്കുന്നത് പിന്നെയും ജസ്റ്റിഫൈഡ് ആണ്. ഒരു ഫ്രാക്ചർ വന്നു, കുഞ്ഞ് വീണ്, ഫ്രാക്ചർ ഉണ്ടോ ഇല്ലയോ എന്ന് സംശയം, നമുക്ക് എടുക്കാം, ഒരു പ്രശ്നമില്ല, അത് ആ കുഞ്ഞിന് യാതൊരു തകരാറും ഉണ്ടാക്കുന്നില്ല. പക്ഷെ CT scan എന്ന് പറയുന്നത് ഇതിന് പതിന്മടങ്ങ് റേഡിയേഷൻ ഉള്ളതാണ് എക്സ്റേ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ നമ്മളൊരു കുഞ്ഞിന് CT prescribe ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്നും കൂടെ ഒന്ന് ചിന്തിക്കണം, അത് യഥാർത്ഥത്തിൽ ഇൻഡിക്കേറ്റഡ് ആണോ അല്ലേ എന്നുള്ളത്. നമുക്ക് തല തൊട്ട് തന്നെ തുടങ്ങാം. കുഞ്ഞിന് ഭയങ്കരമായ തലവേദന, നമ്മൾ എത്ര മരുന്ന് കൊടുത്തിട്ടും മാറുന്നില്ല, അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ബ്രെയിനിൽ എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, CT ഉണ്ട്, MRI ഉണ്ട്. അങ്ങനെയുള്ള കണ്ടീഷൻ നമ്മൾ MRI ആണ് എടുക്കേണ്ടത്, CT അല്ല. കാരണം കുഞ്ഞു കുട്ടികൾക്ക് MRIയിൽ നമുക്ക് ഒരു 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 റിസ്ക്കും ഇല്ല നമ്മൾ CT അപേക്ഷിച്ച് നോക്കുമ്പോൾ. ആ MRI എടുക്കാം. പക്ഷേ താഴോട്ട് വരുമ്പോൾ നമുക്ക് ചെസ്റ്റിൻ്റെ കാര്യം ഒന്ന് നോക്കാം. ഇപ്പം ഈ പറയുന്ന പോലെ നമ്മൾ എക്സ്റേ എടുക്കുന്നു, എത്ര എത്ര ഒരു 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 നാലഞ്ച് എക്സ്റേ എടുത്തിട്ടും നമ്മൾ ആ കാണുന്ന ഒരു ഇൻഫെക്ഷൻ മാറുന്നില്ല. അപ്പം അതിൻ്റെ അണ്ടർലൈങ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി ആ ഒരു സമയത്ത് നമുക്ക് CT എടുക്കാം. അപ്പം അങ്ങനെ യഥാർത്ഥമായ ഒരു ഇൻഡിക്കേഷനിൽ CT എടുക്കുന്നത് കൊണ്ട് വലിയൊരു പ്രശ്നം വരുന്നില്ല. കാരണം നമ്മളൊരു റിസ്ക് ബെനിഫിറ്റ് റേഷ്യോ ആണ് എപ്പോഴും നോക്കുന്നത് CTയുടെ കാര്യത്തിൽ കുഞ്ഞുങ്ങളിൽ. ഇപ്പം നമുക്ക് ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ് അതിൻ്റെ റിസ്കിനേക്കാളും കൂടുതലാണെന്ന് ഡോക്ടറിന് തോന്നിയാൽ എന്തുകൊണ്ടും 100% ആ ഒരു ഇമേജിങ് ജസ്റ്റിഫൈഡ് ആണ്. അപ്പോൾ അത് എടുക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ അതിയായ വയറുവേദന, കുഞ്ഞിന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റുന്നില്ല, നമ്മൾ അൾട്രാസൗണ്ട് ചെയ്തു, അൾട്രാസൗണ്ടിൽ പ്രത്യേകിച്ച് ഒന്നും കണ്ടില്ല, പക്ഷെ നമുക്കറിയാം എന്തോ കുഴപ്പമുണ്ട്. അങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ ഒരു CT abdomen എടുക്കുന്നത് കൊണ്ട് ഒരു തകരാറുമില്ല. കാരണം അപ്പോൾ നോക്കുമ്പോൾ ഒരു അപ്പൻഡിക്സ് വന്ന് പൊട്ടിയതായിരിക്കാം, നമുക്ക് പലപ്പോഴും അപ്പൻഡിസൈറ്റിസ് അൾട്രാസൗണ്ടിൽ കണ്ടുപിടിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനുകളിൽ CT എടുക്കുന്നത് കൊണ്ട് ഹൈലി ജസ്റ്റിഫൈഡ് ആണ്. അത് കുഞ്ഞിൻ്റെ ജീവൻ തന്നെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനുകളിൽ നമുക്ക് CT എടുക്കാം. അല്ലാതെ ഇങ്ങനത്തെ ഇൻഡിക്കേഷൻ അല്ലാത്തുള്ള കണ്ടീഷനുകളിൽ നമ്മൾ CT ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്.